വിശ്വശാന്തിക്കായുള്ള പ്രാർത്ഥനയുമായി വടക്കേ ഇന്ത്യയിൽ നിന്നും എണ്ണായിരത്തോളം കിലോമീറ്റർ കാൽനട യാത്ര ചെയ്ത് രണ്ടംഗ സംഘം ശബരിമല സന്നിധാനത്തെത്തി. കാസർഗോഡ് കുഡ്ലു രാംദാസ് നഗർ സ്വദേശികളായ സനത് കുമാർ നായക്, സമ്പത്ത് കുമാർ ഷെട്ടി എന്നിവരാണ് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസം കാൽനടയായി യാത്ര ചെയ്ത് അയ്യപ്പ സന്നിധിയിലെത്തിയത്. ബദ്രിനാഥിൽ നിന്നും തുടങ്ങി വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിച്ചാണ് ഇവർ ഇരുമുടിക്കെട്ടുമേന്തി സന്നിധാനത്തെത്തിയത്. മെയ് ഇരുപത്തിയാറിന് ട്രെയിൻ മാർഗം കാസർഗോഡ് നിന്നും യാത്ര തിരിച്ച ഇവർ ബദ്രിനാഥിലെത്തുകയും ജൂൺ രണ്ടിന് കെട്ടുനിറച്ച് മൂന്നിന് അവിടെ നിന്നും കാൽനടയാത്രയായി യാത്ര തിരിക്കുകയുമായിരുന്നു. അയോധ്യ, ഉജ്ജയിനി, ദ്വാരക, പുരി ജഗന്നാഥ്, രാമേശ്വരം, അച്ചൻകോവിൽ, എരുമേലി വഴിയാണ് ഇവർ സന്നിധാനത്തെത്തിയത്.
നമ്മൾ രണ്ടുപേര് ബദ്രിനാഥിൽ നിന്ന് നടന്നു വരികയാണ്. കാസർഗോഡ് സ്വദേശികളാണ് രണ്ടുപേരും. എന്റെ പേര് സനത് കുമാർ നായക്. ഇതേപോലെ എന്റെ കൂടെയുള്ളത് സമ്പത്ത് കുമാർ ഷെട്ടി. നമ്മൾ മെയ് മാസത്തിൽ മുദ്ര ധരിച്ച് മെയ് ഇരുപത്താറിന് ബദ്രിനാഥിലേക്ക് കാസർഗോഡിൽ നിന്ന് ട്രെയിൻ വഴി യാത്ര തിരിച്ചു. ബദ്രിനാഥിലെത്തിയ നമ്മൾ ജൂൺ രണ്ടാം തീയതി കെട്ട് നിറച്ച് അവിടെ നിന്ന് ജൂൺ മൂന്നാം തീയതി യാത്ര ആരംഭിച്ചു. മൊത്തം എട്ടായിരം കിലോമീറ്ററാണ് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നത്. നഗ്നപാതരായാണ് ഈ കാൽനട യാത്ര. ബദ്രീനാഥിൽ നിന്ന് യ- ആ- ആരംഭിച്ച ഈ യാത്ര ഉത്തർപ്രദേശിലെ അയോധ്യ, മധ്യപ്രദേശ് ഉജ്ജയിനി, അവിടെ നിന്ന് ഗുജറാത്തിലെ ദ്വാരക, ഒറിസ്സ പുരി ജഗന്നാഥ്, അവസാനം രാമേശ്വരം തമിഴ്നാട്, അവിടെ നിന്ന് നമ്മൾ എരുമേലിയിലെത്തി ഇപ്പോൾ സന്നിധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
സനത് കുമാർ നായിക്കിന്റെയും സമ്പത്ത് കുമാറിന്റെയും special officer Praveen, assistant special officer Gopakumar എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.